പുരാതന കാലത്ത് മനുഷ്യരുടെ ചിന്താരീതികളും ജീവിത രീതികളും എന്തായിരുന്നുവെന്ന അന്വേഷണത്തിലാണ് ലോകമെങ്ങുമുള്ള പുരാവസ്തു ശാസ്ത്രജ്ഞർ. അടുത്ത കാലത്തായി പൗരാണിക മനുഷ്യരെ കുറിച്ചുള്ള നിരവധി നിരീക്ഷണങ്ങൾ പങ്കുവെക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പുരാവസ്തു ഗവേഷകർ 2000 വർഷം മുൻപ് അടക്കം ചെയ്ത 28 കുതിരകളുടെ ശവകുടീരം കണ്ടെത്തി. മനുഷ്യൻ യാത്രയ്ക്കായി കുതിരകളെ ഏറ്റവും കൂടുതലായി ആശ്രയിച്ചിരുന്ന കാലത്ത് ഇത്രയേറെ കുതിരകളെ ഒരുപോലെ കുഴിച്ചിട്ടത് എന്തിനാണ് എന്നുള്ള സംശയം ഇതോടുകൂടി ബലപ്പെട്ടിരിക്കുകയാണ്. അജ്ഞാതമായ ഏതോ ആചാരാനുഷ്ഠാനത്തിന്റെ പേരിൽ നടന്ന ബലി ആയിരിക്കാം ഇതെന്നാണ് കരുതുന്നത് എന്നാണ് പുരാവസ്തു ഗവേഷകർ അവകാശപ്പെടുന്നത്. കണ്ടെത്തിയ കുതിരകൾക്ക് മരണസമയത്ത് 6 വയസ്സ് പ്രായമുണ്ടായിരിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. മരണത്തിന് പിന്നാലെ കുതിരകളെ സംസ്കരിച്ചു. അതേസമയം അവയുടെ തലയെല്ലാം തെക്ക് ദിശയിലേക്ക് അഭിമുഖമായി കിടക്കുന്ന രീതിയിലായിരുന്നു സംസ്കരിച്ചത്. ശവകുടീരത്തിൽ ആൺകുതിരകളെ മാത്രമേ അടക്കം ചെയ്തിരുന്നുള്ളൂ. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ശവകുടീരത്തിൽ 2 നായ്ക്കളെ തല പടിഞ്ഞാറോട്ടും അഭിമുഖമാക്കിയും സംസ്കരിച്ചിരുന്നു. ആദ്യം കണ്ടെത്തിയ കുഴിയിൽ നിന്ന് 10 കുതിരകളുടെ പൂർണ്ണമായ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. അക്കാലത്തെ ഗാലിക് കുതിരകളുടെ സാധാരണ വലിപ്പമായ 1.2 മീറ്റർ മാത്രം വലിപ്പമുള്ള ഈ കുതിരകളെ ശ്രദ്ധാപൂർവം 2 നിരകളായി ക്രമീകരിച്ചായിരുന്നു അടക്കിയിരുന്നത്. ഈ അസ്ഥികൂടങ്ങൾ പുരാതന റോമൻ രാജ്യത്തിന്റെ ആദ്യകാലത്ത് ഗാലിക് യുദ്ധങ്ങളുടെ കാലഘട്ടത്തിൽ സംസ്കരിച്ചവയാണെന്നാണ് കാർബൺ ഡേറ്റിംഗിലൂടെ കണ്ടെത്തിയതായി ഫ്രാൻസിലെ National Institute for Preventive Archaeological Research അറിയിച്ചിരിക്കുന്നത്. റോമൻ ജനറലായിരുന്ന ജൂലിയസ് സീസർ ഗൗളിലെ ജനങ്ങൾക്കെതിരെ ഗാലിക് യുദ്ധങ്ങൾ നടത്തിയ കാലമായിരുന്നു അത്. അക്കാലത്തായിരിക്കാം കുതിരകളെ അടക്കം ചെയ്തത്. കുതിരകൾ രോഗം മൂലമാണ് മരിച്ചത് എന്നറിയാൻ അസ്ഥികൂടത്തിൽ വൈറസ് പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നും ഗവേഷകർ അറിയിച്ചു. കുതിരകൾ യുദ്ധത്തിൽ മരിച്ചവയാണെന്ന് തീർത്തും പറയാൻ പറ്റില്ല എന്നും അതേസമയം എന്തെങ്കിലും ആഭിചാരത്തിന്റെ ഭാഗമായി ഇവയെ ബലി അർപ്പിച്ചതാണോ എന്ന പഠനവും നടക്കുന്നുണ്ട് എന്നും ഗവേഷണ സംഘം പറഞ്ഞു. മധ്യ ഫ്രാൻസിലെ വില്ലഡിയു സുർ ഇൻറയിൽ നടന്ന ഖനനത്തിൽ 5 മുതൽ 6 വരെയുള്ള നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ, മധ്യകാല റോഡ് എന്നിവയും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. അതേസമയം യോദ്ധാക്കളെയും കുതിരകളെയും ഒരുമിച്ച് സംസ്കരിച്ച ഗൊണ്ടോളിലെ കെൽറ്റിക് ശ്മശാനങ്ങളെ ഉൾപ്പെടെ ഫ്രാൻസിലെ മുൻ കണ്ടെത്തലുകളെ അനുസ്മരിപ്പിക്കുന്നതാണ് കുതിരകളുടെ ശവക്കുഴിയെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. News desk Magnavision.